സീരിയൽ നടി haritha nairുടെ വിവാഹത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നടിയുടെ മഹാരാഷ്ട്രയിലെ ബന്ധുക്കൾ ചേർന്ന് നൽകിയ പരമ്പരാഗത Haldi ആഘോഷത്തിന്റെ വീഡിയോ നടി പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മോഡേൺ ലുക്ക് ആഘോഷ വീഡിയോയാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവർ ചേർന്നൊരുക്കിയ ഒരു കുഞ്ഞ് Bride to be ആഘോഷമാണിത്. വീട്ടിലെ ഹാളിൽ ബലൂണുകളും ലൈറ്റുകളും ഒക്കെ നിറച്ചുവെച്ച് അലങ്കരിച്ച ഈ ആഘോഷം കല്യാണമേളങ്ങളുടെ ഒരു കുഞ്ഞു തുടക്കം മാത്രമാണെന്ന സൂചനകളാണ് നൽകുന്നത്. എന്തായാലും ഈ വീഡിയോ ഇരു കൈയും നീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചിരിക്കുന്നത്. വീട്ടിലെ ഹാളിൽ നെറ്റുകൾ മനോഹരമായി തൂക്കിയിട്ട് അതിലൂടെ LED ബൾബുകൾ കടത്തിവിട്ട് സിമ്പിളായ ബാക്ക്ഗ്രൗണ്ടാണ് ബ്രൈഡ് ടു ബിക്കായി സെറ്റ് ചെയ്തത്. വൈറ്റ് കേക്കാണ് മധുരമായി ഒരുക്കിയത്. അതിനു മുകളിൽ സ്വർണ്ണ നിറത്തിൽ Bride to be എന്നെഴുതിയ അക്ഷരങ്ങൾ കേക്കിനെ മനോഹരമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം അതിനു ചുറ്റും ചോക്ലേറ്റ് കപ്പ് കേക്കുകളും നിരത്തിവെച്ച് വൈറ്റ് കേക്കിനെ അതിമനോഹരമാക്കിയിരിക്കുന്നു. ചുറ്റും വൈറ്റ് പിങ്ക് നിറത്തിലുള്ള ബലൂണുകളുമുണ്ട്. പിന്നാലെ പ്രിയപ്പെട്ടവരിൽ ഒരാൾ സമ്മാനിച്ച സമ്മാനം തുറന്നു നോക്കുന്നതും കാണാം. സാധാരണ നൈറ്റ് ഡ്രസ്സിൽ പ്രത്യേകിച്ച് മേക്കപ്പുകളൊന്നുമില്ലാതെയാണ് നടി നിൽക്കുന്നതെങ്കിലും പതിവ് പോലെ തന്നെ സുന്ദരിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ Haldi ആഘോഷത്തിനും ഒരു സാധാരണ പെൺകുട്ടിയായാണ് ഹരിത എത്തിയത്. ഹരിതയെ പുഷ്പവൃഷ്ടി നടത്തിയും ആരതി ഉഴിഞ്ഞും മധുരം നൽകിയും പീഠത്തിലേക്ക് സ്വീകരിച്ച ബന്ധുക്കൾ മുന്നിൽ വാഴയില വെച്ച് അതിൽ രസഗുളയും പൂരിയും ചോറുമടക്കമുള്ള പ്രാദേശിക വിഭവങ്ങൾ ഓരോ പാത്രങ്ങളിലായി ഒരുക്കി വച്ചിരുന്നു. സെപ്റ്റംബർ ആദ്യ ആഴ്ചയിലാണ് ഹരിതയുടെ വിവാഹമെന്നാണ് റിപ്പോർട്ട്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലെ സുസ്മിതയെന്ന വില്ലത്തിയായി നിറഞ്ഞാടുന്ന ഹരിതയുടെ വിവാഹ നിശ്ചയം 6 മാസം മുമ്പായിരുന്നു നടന്നത്. ഹരിതയുടെ മാതാപിതാക്കളിൽ ഒരാൾ മലയാളിയും ഒരാൾ നോർത്ത് ഇന്ത്യനുമാണ്. അതുകൊണ്ടുതന്നെ ഡൽഹിയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയായ ഹരിതയ്ക്ക് നോർത്ത് ഇന്ത്യൻ ആചാരങ്ങളനുസരിച്ച് വിവാഹത്തിന് മുമ്പുള്ള പ്രീ വെഡ്ഡിംഗ് ആഘോഷങ്ങളെല്ലാം നടത്തുകയാണ് ഇപ്പോൾ. മോഡലിംഗ് രംഗത്തു നിന്നും മിനി സ്ക്രീനിലേക്കെത്തിയ ഹരിതയെ വിവാഹം കഴിക്കാൻ പോകുന്നത് സനോജ് റിയാൻ എന്ന യുവാവാണ്. പ്രണയവിവാഹമാണെന്നാണ് ആരാധകർ ധരിച്ചതെങ്കിലും പക്ക മാട്രിമോണിയൽ വിവാഹമായിരുന്നു ഇവരുടേത്. 7 മാസത്തെ പരിചയത്തിനൊടുവിലായിരുന്നു വിവാഹ നിശ്ചയം നടത്തിയത്. പക്ഷേ 7 മാസം മാത്രമാണെങ്കിലും വർഷങ്ങളായിട്ട് അറിയാവുന്നതുപോലെയാണ് ആരാധകർക്കെല്ലാം അനുഭവപ്പെട്ടത്. തന്റെ വരനെ വിവാഹ നിശ്ചയം വരെയും ഹരിത വെളിപ്പെടുത്തിയിരുന്നില്ല. വരന്റെ സ്വകാര്യത കണക്കിലെടുത്തായിരുന്നു അങ്ങനെ ചെയ്തത് എന്നായിരുന്നു ഹരിതയുടെ വാക്കുകൾ. കാത്തിരിപ്പിനൊടുവിൽ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ ചടങ്ങുകൾ മഹാരാഷ്ട്രയിലെ ജന്മനാട്ടിലാണോ കേരളത്തിലാണോ നടക്കുകയെന്ന് വ്യക്തമായിട്ടില്ല. എന്തായാലും നടിയുടെ വിവാഹം കാണാനുള്ള ആകാംക്ഷയിലാണ് ആരാധകരെല്ലാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.